കണ്ണൂരിൽ കള്ളനോട്ട് പിടികൂടിയ സംഭവത്തിൽ അന്വേഷണം വ്യാപിപ്പിച്ച് പൊലീസ്. കേസിൽ അറസ്റ്റിലായവരിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇടപാടിൽ അന്തർ സംസ്ഥാന കണ്ണികളുണ്ടെന്ന് കണ്ടെത്തിയതോടെ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചാണ് അന്വേഷണം. സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാറിന്റെ മേൽനോട്ടത്തിൽ 10 അംഗ പ്രത്യേക സംഘം രൂപവൽക്കരിച്ചു. കണ്ണൂർ ACP Sibi Tom, town police inspector K C Subhash Babu എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. കള്ളനോട്ട് ഇടപാടിൽ കാസർഗോഡ്, കർണാടക സംഘത്തിന് ബന്ധമുള്ളതായി തെളിഞ്ഞിട്ടുണ്ട്. ഇവരെ പൂട്ടാനുള്ള നീക്കത്തിലാണ് പോലീസ്. പ്രതികൾ രക്ഷപ്പെടാൻ ഇടയാകുന്നതിനാൽ പഴുതടച്ച അന്വേഷണമാണ് നടക്കുന്നത്. കണ്ണികളിലൂടെ കള്ളനോട്ടിന്റെ സ്രോതസ്സിലെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. കണ്ണൂരിലെ ബാറിൽ ബില്ലടയ്ക്കാൻ കള്ളനോട്ട് നൽകിയതോടെ പയ്യന്നൂർ കണ്ടോത്ത് സ്വദേശിയും പ്രവാസിയുമായ എം എ ഷിജു കഴിഞ്ഞയാഴ്ച അറസ്റ്റിലായതോടെയാണ് തട്ടിപ്പ് പുറത്താകുന്നത്. ഇയാളെ ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പാടിയോട്ടുചാൽ ഏച്ചിലാമ്പാറയിലെ ശോഭയെ കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടർ സുഭാഷ് ബാബുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തു. പാടിയോട്ടുചാലിലെ പെട്രോൾ പമ്പിൽ നിന്നും വാഹനത്തിൽ ഇന്ധനം നിറച്ച ശേഷം 500 രൂപ കള്ളനോട്ട് നൽകിയ കേസിലും ശോഭ പ്രതിയാണ്. കണ്ണൂർ ടൗൺ, ചീമേനി, CHERUPUZHA സ്റ്റേഷനുകളിലെ ഉദ്യോഗസ്ഥർ ശോഭയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ പ്രിന്റിംഗ് മെഷീൻ, ലാപ്ടോപ്പ്, നിരോധിച്ച 1000-ത്തിന്റെ നോട്ടുകൾ, പിൻവലിച്ച 2000-ത്തിന്റെ നോട്ടുകൾ, 500-ന്റെയും 10-ന്റെയും നോട്ടുകെട്ടുകൾ, നിരവധി സീലുകൾ എന്നിവ കണ്ടെടുത്തു. ഇവരെ കൂടുതലായി ചോദ്യം ചെയ്യാനായി കോടതിയിൽ പോലീസ് അപേക്ഷ നൽകിയിട്ടുണ്ട്. കൂടുതൽ പേർക്ക് പങ്കുണ്ടെന്ന വിവരം ലഭിച്ചതോടെ പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ പ്രതികളുമായി ബന്ധപ്പെട്ടവരെയടക്കം ചോദ്യം ചെയ്തു. കാസർഗോഡ്, മംഗളൂരു കേന്ദ്രീകരിച്ച് അടുത്ത ദിവസങ്ങളിൽ അന്വേഷണവും പരിശോധനകളും നടക്കും. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്നതിലൂടെ കണ്ണികളായ കൂടുതൽ പേരിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷ.
Be a little master in 2 months. Summer Smart Vacation Programs 2024. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: Robotics Kids Package, Microsoft Windows and Microsoft Office, Junior Designer, Junior Animator, Junior Hardware Engineer, Junior Network Engineer, Programming packages, Spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.